ഇന്നടി ഇന്ന് മുഖത്തടിച്ചിട്ട് പോയി ഒരു മണിക്കൂർ കഴിഞ്ഞ് റോഡിൽ വെച്ച് കണ്ടാൽ ഞാൻ അവരെ കെട്ടി കെട്ടിപ്പിടിക്കുന്ന ഒരാളാണ്.
അപ്പൊ അവരൊക്കെ അമ്മേന്ന് വിളിക്കുമ്പോൾ സ്വന്തമായിട്ടൊരു കുട്ടി വേണം അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ?
ഞാൻ നമ്മൾ ആരെയാണ് സ്നേഹിക്കുന്നത് നമുക്കറിയാം, പക്ഷെ നമ്മളെ ആരാണ് കൂടുതൽ സ്നേഹിക്കുന്നത് നമുക്കറിയത്തില്ല.
അതെ, അറിയാം. ഒരുപാട് സ്ട്രഗ്ലിങ് കഴിഞ്ഞ് വന്നതാണ് ഇവിടെ ഇന്ന് നിൽക്കുന്ന ഒരു renjuranjimar എന്ന് പറഞ്ഞാൽ അത്രയും ഒരു സ്ട്രഗ്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന ഒരാളാണ്. ഇന്ന് അതൊക്കെ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും എന്താ ഫീൽ ചെയ്യുന്നേ?
എന്നെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചതിയാ.
ചതിയാണ്.
ഏറ്റവും കൂടുതൽ വിഷമമുള്ളത് കാര്യം എന്ന് പറഞ്ഞാൽ ചതിയ, ചതിച്ചുകൊണ്ട് സ്നേഹിക്കുക എന്ന് പറയും. ആദ്യമായിട്ട് എൻ്റെ സമ്പാദ്യം കൊണ്ട് ഞാനൊരു വീട് വാങ്ങിച്ചപ്പോൾ ആക്സിഡൻ്റലി എനിക്ക് എൻ്റെ ചെറുപ്പകാലത്തുണ്ടായിട്ടുള്ളൊരു അബ്യൂസ് ചെയ്ത ഒരാളിൻ്റെ വീടാണ് എന്നുള്ളത് ഞാൻ അപ്പോഴാണ് ഞാൻ അതിനെപ്പറ്റി ഓർക്കുന്നത് പോലെ അതെൻ്റെ മനസ്സിൽ നിന്നേ മാഞ്ഞു പോയ കാര്യമാണ്.
അപ്പോഴാണ് അറിയുന്നത്. മാഞ്ഞു പോയി. നമ്മുടെ കൂടെ ഇന്നുള്ളത് renjuranjimarാണ്. രഞ്ജുമ്മ നമസ്കാരം, സുഖായിരിക്കുന്നോ?
നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു,
എങ്ങനെ പോണു ലൈഫൊക്കെ?
ഹാപ്പി.
ഹാപ്പി ആയിട്ട് പോണു. പുതിയ പുതിയ വിശേഷങ്ങൾ?
പുതിയ പുതിയ വിശേഷങ്ങൾ, മൂവ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങൾ.
ഉം. ഞാൻ ഏതാ ഒരു ഒരു മോതിരം ഞാൻ കണ്ടായിരുന്നു, അത് പുതിയതാണല്ലോ.
ഇതോ
ആ അതെ, എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നേ. ഞാൻ ആദ്യം തന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചോദിക്കാൻ വെച്ചിരുന്ന ക്വസ്റ്റ്യൻ ആണ്, എങ്ങാനും ഒരു കമ്മിറ്റ്മെന്റിലേക്ക് ഒന്നോ?
കമ്മിറ്റ്മെന്റ്സ് ഒന്നുമില്ല.
സിംഗിൾ ആണോ? സിംഗിൾ അല്ല എന്ന് എനിക്ക് മനസ്സിലായി, സിംഗിൾ അല്ല. ഉം.
ഇത് എൽ വിയുടെ ലൂയിസ് വിത്തോൺ എന്ന് പറഞ്ഞ ഒരു ഇന്റർനാഷണൽ ബ്രാൻഡാണ്.
ഉം. ഉം.
അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ദീപിക ആരാധികയാണ്.
പഴുക്കോൺ. ആ.
അപ്പോൾ ദീപിക ലൂയിസ് വിത്തോൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആയതിനു ശേഷം ഞാൻ കൂടുതൽ ആ കളക്ഷൻസുകൾ വാങ്ങിക്കാൻ നോക്കും.
ഉം.
പക്ഷെ ഭയങ്കര എക്സ്പെൻസീവാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും കൈപൊള്ളി പുറകിലേക്ക് വാ തിരിയും, വാങ്ങാതിരിക്കും.
ഉം.
അങ്ങനെ യാദൃച്ഛികമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ദുബായിൽ പോയപ്പം എൽ വിയുടെ ഷോറൂമിൽ പോയി.
ഉം. ഉം.
അപ്പോൾ പോകുന്നത് പുതിയ കളക്ഷൻസൊക്കെ നോക്കാനായിട്ടാണ്.
ഉം.
അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ ഒരു കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് ഞാനിങ്ങനെ എടുത്ത് നോക്കി.
ഉം.
എടുത്ത് നോക്കിയപ്പോൾ അതിന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് അതിൻ്റെ വില.
ഉം. ഉം.
അപ്പം ഞാൻ പിന്നെ എടുക്കാമെന്നുള്ള രീതിയിൽ ഞാനിങ്ങ് പോരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ, ഫ്രണ്ടെന്ന് പറയാൻ പറ്റും
ആ അതാ ഞാൻ ചോദിച്ചേ, ഫ്രണ്ടെന്നൊക്കെ.
എന്നെ ആ ഫ്രണ്ടെന്ന് പറയാൻ പറ്റുമോ?
ആ ഫ്രണ്ടാണല്ലോ, ഫ്രണ്ടാ.
ആ അത് ആരാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, പാരീസിൽ പോയിരിക്കുമായിരുന്നു, പാരീസിൽ നിന്ന് വന്നു.
ഉം. ഉം.
അപ്പം ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഗിഫ്റ്റ് എന്ന് പറഞ്ഞില്ല, നീ കണ്ണടയ്ക്കുമെന്ന് പറഞ്ഞു. ഞാൻ കണ്ണടച്ചു. കണ്ണടച്ചപ്പോൾ എൻ്റെ എൻ്റെ കയ്യിലേക്കൊരു ബോക്സ് തന്നു. ബോക്സ് കണ്ടപ്പോൾ തന്നെ എനിക്ക് കത്തി, എൽ വിയുടെ എന്തോ ആണ്.
ഉം. ഉം.
അപ്പം ഞാൻ എൻ്റെ അടുത്ത് തുറക്കാൻ പറഞ്ഞു. തുറന്ന് നോക്കിയപ്പം ഈ മോതിരമാണ്. അപ്പം ഇതിൻ്റെ വില നോക്കുമ്പോൾ എനിക്കിത് എബോ അങ്ങ് പോകുന്നുണ്ട്.
ആ.
ഭയങ്കര ആ I think ഒരു ത്രീ സംതിങ് പോകുമെന്ന് തോന്നുന്നു.
എബോ എത്ര പോവും? ത്രീ ലാക്ക് സംതിങ് പോവും.
ത്രീ ലാക്ക് സംതിങ് പോകുമെന്ന് തോന്നുന്നു.
ഉം.
അപ്പോൾ എനിക്ക് ഇത്രയും വിലപിടിപ്പുള്ള ഒരു സമ്മാനം തന്നത് ആ, ശരിക്കും ആ, എന്താ പറയുക, ഞാൻ എൻ്റെ ആ, എൻ്റെ മോട്ടിവേറ്ററാണോ, എൻ്റെ ഒരു ഉം, ഒരു പില്ലറാണോ, എന്താ പേര് ചൊല്ലി വിളിക്കേണ്ടതെന്ന് അറിയത്തില്ല.
ഉം.
എനിക്ക് അത്രയ്ക്ക് എന്നെ എൻ്റെ കൺ വളരെ സ്പെഷ്യലാണ്.
ഉം. അത്രയ്ക്ക് സ്പെഷ്യലാണ്.
എൻ്റെ കണ്ണ് നിറയാൻ സമ്മതിക്കുകയില്ല,
ഇപ്പൊ തന്നെ പറയുമ്പോ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷം.
എൻ്റെ കണ്ണ് നിറയാൻ സമ്മതിക്കില്ല. ഞാൻ എപ്പോഴും എനർജറ്റിക് ആയിട്ടിരിക്കണം, ഹാപ്പി ആയിട്ട്, എത്ര സാഡ് മൂമെന്റ്സ് ഉണ്ടെങ്കിലും അതിനെയൊക്കെ തേച്ച് മായ്ച്ച് കളയണം എന്ന് പറയുന്ന ഒരാളാണ് അത്.
ഉം. പറയുമ്പോ നാണമൊക്കെ വരുന്നുണ്ട്.
അയ്യോ, നാണം വരേണ്ട ആഗ്രഹമൊന്നുമില്ല. She's my close sister.
ശ്ശേ. ഞാൻ വിചാ- ഞാൻ വിചാരിച്ചേ
She's my close sister and heartly friend.
ആ.
എൻ്റെ എല്ലാമാണ് സീരിയസ്ലി.
ആണോ? ഞാൻ വിചാരിച്ചു ദൈവം ഇനിയിപ്പോ മാരേജ് ഒക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്ക് കാണാൻ പറ്റും, അങ്ങനെയൊക്കെ.
ഒമ്മേ, എൻ്റെ ലൈഫിൽ സീരിയസ്ലി ഞാൻ ആ അതിലേക്ക് വരാം.
അത്രയ്ക്ക് ഞാൻ അങ്ങ് പോയി. ഞാൻ ഇവിടെ ഫസ്റ്റ് കഴിക്കുന്നവരായി. ആ.
ആ, അപ്പൊ പലരും എന്നോട് ചോദിക്കാറുണ്ട്, രഞ്ജു ഇങ്ങനെ കൂടെയുള്ള പലരും കമ്മ്യൂണിറ്റിയിലുള്ളവരൊക്കെ ഒരുപാട് പേര് കല്യാണം കഴിക്കുന്നു, രഞ്ജുവിന് ആഗ്രഹമില്ലേ?
ഉം.
ആസ് എ വുമൺ എന്നുള്ള നിലയിൽ ആഗ്രഹങ്ങളുണ്ട്, ഇല്ല എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. ബട്ട് എൻ്റെ ആഗ്രഹങ്ങൾ ഏതോ സ്- ഏതോ ഇടങ്ങളിൽ വെച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്യുമായിരുന്നു.
ഉം.
Because അത്രത്തോളം ട്രാജഡികൾ നിറഞ്ഞ ഒരു ലൈഫാണ് ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ.
ഉം.
അപ്പോൾ അവിടെ വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ക്യൂരിയോസിറ്റിയിൽ നിന്ന് വരുന്ന ഒരു സൗഹൃദങ്ങളായിരിക്കും പലതും. സോ ആസ് എ പേഴ്സൺ അയാൾക്കൊരു ലൈഫ് കൊടുക്കാം, അല്ലെങ്കിൽ അയാളുടെ കൂടെ ഒരു ലൈഫ് ലോങ് ഒരു നല്ലൊരു സൗ സുഹൃത്തായിട്ടെങ്കിലും നിൽക്കാമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയൊന്നും ആരും ഉണ്ടാവില്ല. അവരൊക്കെ പകുതി കുറേ കഴിയുമ്പം ആ ഒരു ക്യൂരിയോസിറ്റി ഒക്കെ കഴിയുമ്പോൾ അവർ ലെഫ്റ്റ് അടിച്ച് പോകും.
അങ്ങനെ ഒരുപാട് സിറ്റുവേഷൻസ് ലൈഫിൽ ഉണ്ടായിട്ടില്ല. അതായത് ഒരുപാട് സ്ട്രഗ്ലിങ് കഴിഞ്ഞ് വന്നതാണ് ഇവിടെ ഇന്ന് നിൽക്കുന്ന ഒരു renjuranjimar എന്ന് പറഞ്ഞാൽ അത്രയും ഒരു സ്ട്രഗ്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന ഒരാളാണ്. ഇന്ന് അതൊക്കെ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും എന്താ ഫീൽ ചെയ്യുന്നേ?
സി, ഞാൻ അതാ പറഞ്ഞു വരുന്നത്. ഇപ്പോൾ ഒരു ഒരു വുമൺ എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ജനറ്റിക്കലി ഒരു വുമണായിട്ട് ജനിക്കുന്ന സിസ് ജെൻഡറിൽപ്പെട്ട ഒരു ലേഡിക്ക് അവളുടെ ആ ഒരു പീരീഡ് സമയം മുതൽ അവൾ അവളുടെ മാ അവൾ വേറൊരാളായി മാറുകയാണ്.
ഉം.
അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ അവൾക്കുണ്ടാകുന്ന ആ ഒരു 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 ഫീലിങ്സും കാര്യങ്ങളും എല്ലാം, ഒരു മൂഡ് സ്വിങ്, ചിലപ്പോൾ ലൈറ്റ് ഇടുന്നത് ഇഷ്ടമല്ല, ചിലപ്പോൾ ആരോടെങ്കിലും സംസാരിക്കുന്നത് ഇഷ്ടമല്ല, ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരിക്കും. അപ്പം നമുക്കിഷ്ടമില്ലാത്ത പല കാര്യങ്ങളും നമ്മൾ ഓർത്തെടുക്കും, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ അത് ചെയ്യാൻ നമുക്ക് താല്പര്യപ്പെടും. അപ്പോൾ ഈ ഒരു സന്ദർഭങ്ങളിലൊക്കെ പെൺകുട്ടികൾ അനുഭവിക്കുന്ന മാനസിക വിഷമങ്ങൾ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പോഴൊക്കെ എൻ്റെ സർജറിക്ക് മുമ്പ്, പിന്നെ ആഫ്റ്റർ my surgery ഞാൻ ടൂ മച്ച് ഹോർമോൺസുകൾ എടുത്തു. ആ ഒരു ഹോർമോൺ തെറാപ്പി ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ എൻ്റെ ഉള്ളിൽ ആ സ്ത്രീ ഇങ്ങനെ ഉണരുകയാണ് പല സന്ദർഭങ്ങളിലും, ആ ഒരു മൂഡ് സ്വിങ്ങും കാര്യങ്ങളും എല്ലാം. അപ്പം നമ്മൾ ആഗ്രഹിക്കും, ആസ് ഒരു ഗുഡ് ഫ്രണ്ട് നമുക്ക് ഉണ്ടായിരുന്നെങ്കിൽ നമുക്കെല്ലാം തുറന്ന് പറയാനും നമുക്കൊരു ഒരു ചായ നിൽക്കാനും ഒക്കെ തോന്നുന്ന ഒരാളുണ്ടെങ്കിൽ നല്ല. പക്ഷെ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, നല്ല നല്ല സുഹൃത്തുക്കളുണ്ട്. പക്ഷെ അവരെല്ലാം നമ്മുടെ ഒരു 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 ഗ്രൂപ്പ് ഓഫ് ടീമാണ്. അപ്പം അത് കഴിഞ്ഞു, അത് പോയി. പക്ഷെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു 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 സ്ട്രോങ് ഫ്രണ്ട് ഉണ്ടാവുള്ളൂ.
ക- പോയി.
അതൊരു നമ്മുടെ ഒരു കാമുകനായിരിക്കില്ല, നമ്മുടെ കല്യാണം കഴിക്കാൻ പോകുന്നതായിരിക്കില്ല, ലിവിങ് ടുഗദർ അല്ലായിരിക്കും. ബട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ഓപ്പണായിട്ട് പറയാനും പറ്റുന്ന ഒരാൾ, അത് ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ച് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അങ്ങനെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ആ കാര്യത്തിൽ ഞാൻ ഫെയിലിയറാണ്, ഫെയിലിയറാണ്. ബട്ട് എനിക്കുണ്ടായിരുന്നു ഒരു നല്ല സൗഹൃദം ഉണ്ടായിരുന്നു, വെരി സ്ട്രോങ് സൗഹൃദമായിരുന്നു.
അതിലൊരു സൗഹൃദം മാത്രമായിട്ട് ഒതുക്കി കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
യാ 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 എനിക്ക് ഞാൻ തുടക്കം മുതലേ പറയുന്നുണ്ടായിരുന്നു പുള്ളിയോട്, we are good friends, we are good friends. നമ്മൾ എത്ര എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ സ്ട്രോങ് സുഹൃത്തുക്കളായിരിക്കും. അതിനപ്പുറത്തേക്ക് അതിർവരമ്പുകൾ വിച്ഛേദിക്കപ്പെടാത്ത തരത്തിലുള്ള ഒരു സൗഹൃദമായിരിക്കും നമ്മുടേത് എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് പുള്ളിക്കും അറിയാം, എനിക്കും അറിയാം. ബട്ട് എവിടെയോ വെച്ച് ഞങ്ങളുടെ കെമിസ്ട്രി വർക്കൗട്ടായില്ല.
അത് ഏഹ്, ഒരു സെലിബ്രിറ്റി ആയിരുന്നോ അല്ലെങ്കിൽ ആ, എന്താണ് അല്ലാണ്ടായിരുന്നോ?
നോ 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 അയാളെ എനിക്ക് ആരായിട്ടെന്ന് പോലും എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല. ഉം.
ഒരാ ഇന്ന ആളാണ് അല്ലെങ്കിൽ ഇന്ന ആളാണെന്ന് പറഞ്ഞ് എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ ആ ഒരു വ്യക്തിക്കുള്ള ഒരു സ്ഥാനം, മാനം എല്ലാം അങ്ങനെ തന്നെ ഉണ്ട്.
ഉണ്ട്.
അത് കൂടാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ
ഞാൻ കൊടുത്ത സ്നേഹം എത്രത്തോളമായിരുന്നു എന്നുള്ളത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ, അല്ലേ? അപ്പം നമുക്ക് ഈ ലോകത്ത് ഒരു കാര്യം അറിയാവുന്നത്, ഞാൻ നമ്മൾ ആരെയാണ് സ്നേഹിക്കുന്നത് നമുക്കറിയാം. പക്ഷെ നമ്മളെ ആരാണ് കൂടുതൽ സ്നേഹിക്കുന്നത് നമുക്കറിയത്തില്ല.
അതെ ഉം. അറിയില്ല.
അത് കണ്ടുപിടിക്കാനുള്ള മെഷീൻസ് ഒന്നും കണ്ടുപിടിച്ചിട്ടുമില്ല, അല്ലേ? അപ്പം നമുക്കറിയാം ഞാൻ ഇന്ന ആൾ, ഇന്ന ആൾ, എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഇയാൾ എന്നെ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ നമുക്കുണ്ടല്ലോ. പക്ഷെ നമുക്കതറിയാതെ ആയിരിക്കും നമ്മൾ പലപ്പോഴും മുന്നോട്ട് പോകുന്നത്.
അത് മുന്നോട്ട് പോയി.
അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും എന്താ പറയുക, ഒരു വിഡ്ഢിവേഷമാണോ എന്നാ എല്ലാം അറിഞ്ഞിട്ട് നിൽക്കുന്നതാണോ, അങ്ങനെയൊക്കെയുള്ള ഒരു ആസ് യൂഷ്വലി എങ്ങനെ അങ്ങ് പോകുന്ന ഒരു സിറ്റുവേഷനാണ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്.
ഉം, ഉം,
ബട്ട് നല്ല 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 മൂമെൻറ്റ്സുകൾ ഉണ്ടായിട്ടുണ്ട്, നല്ല മൂമെൻറ്റ്സുകൾ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ലൈഫിൽ. ഇപ്പം ആസ് എ ട്രാൻസ് വുമണിനെ സംബന്ധിച്ച് അവളുടെ ഏറ്റവും വലിയ ഒരു സൗഭാഗ്യം അല്ലെങ്കിൽ ഒരു അഭിലാഷം എന്ന് പറയുന്ന അവളുടെ സർജറി ആയിരിക്കാം.
ഉം,
അപ്പം ഞാൻ എൻ്റെ സർജറി കഴിഞ്ഞു, സോ ഹാപ്പി, ഭയങ്കര സന്തോഷമാണ്. ടച്ച് വുഡ് ഈ നിമിഷം വരെ ഞാൻ ഹാപ്പിയാണ് ആ കാര്യത്തിൽ.
ബട്ട് അതിനെയൊക്കെ കാളുപരി നമ്മൾ മാനസികമായിട്ട് സന്തോഷിക്കുന്ന ആസ് എ വുമൺ എന്നുള്ള രീതിയിൽ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, നമ്മളെ നമ്മളെ അംഗീകരിക്കുന്നു എന്നുള്ള ഒരു രീതിയിലേക്ക് വന്ന ആ ഒരു സിറ്റുവേഷൻ അതെൻ്റെ ലൈഫിൽ എന്നും ഇങ്ങനെ ഉണ്ട്, ആ ഒരു നല്ല മൂമെൻറ്റ്സ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഞാൻ ആ കക്ഷിക്ക് thanks പറയത്തേ ഉള്ളൂ.
ഉം.
Thanks, God bless you, God bless you, God bless you.
ഉം. ഒരുപാട് മക്കളുണ്ട് രഞ്ജുമ്മയ്ക്ക്, ഒരുപാട് മക്കളുണ്ട്. അപ്പൊ അവരൊക്കെ അമ്മേന്ന് വിളിക്കുമ്പോൾ സ്വന്തമായിട്ടൊരു കുട്ടി വേണം അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ?
സോ ഒരുപാട് ഞാനിപ്പോൾ എവിടെ ചെന്നാലും ഒരു കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു വൺ ടു ത്രീ മിനിറ്റ്സ് കൊണ്ട് ആ കുഞ്ഞുങ്ങൾ എൻ്റെ ഞാനുമായിട്ട് ഭയങ്കര അടുക്കും.
ഞാൻ കാണാറുണ്ട് വീഡിയോസ് ഒക്കെ. ആ.
പക്ഷേ ഇനി അത് നടക്കില്ല, ഇനി ആ ഒരു ഡ്രീം നടക്കില്ല എന്ന് ഞാൻ റിയലൈസ് ചെയ്തു.
ഉം.
Because ഇനി അതൊരു റിസ്കി ഫാക്ടറാണ്, ആ റിസ്കി ഫാക്ടർ എടുക്കണ്ട എന്നാണ് ഡോക്ടർമാർ എന്നോട് പറഞ്ഞത്.
പറഞ്ഞു.
ഞാനതിനെപ്പറ്റി കൂടുതലായിട്ട് കൺസൾട്ടിങ് ഒക്കെ നടത്തിയിട്ടിരിക്കുന്ന ആളാണ്. അപ്പം എവിടെയെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമെന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
ബട്ട് ഞാൻ എൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്തു. ട്രൈ ചെയ്തപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു it's very risky factor, ഒന്നെങ്കിൽ അങ്ങോട്ട് ഇങ്ങോട്ട് ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം. മനസ്സിലായി.
അപ്പോൾ പിന്നെ വെറുതെ റിസ്ക് എടുക്കണ്ട എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ ഒരു ഫാക്ടർ അങ്ങ് വിട്ടു.
അതിനു വേണ്ടി റിസ്ക് എടുക്കണ്ട. ഉം. ഒരു ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ വെട്ടിപ്പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളിൽ വിജയിച്ച് വിജയിച്ച് വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോ ആഹ്, ആരോടെങ്കിലും ഒരു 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 വാശിയായിരുന്നോ അതിനൊക്കെ? ആഹ്, ആ ഒരു വെട്ടിപ്പിടുത്തത്തിനൊരു വാശി വാശി ഉണ്ടായിരുന്നോ?
ഇല്ല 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 സത്യമായിട്ടും ഇല്ല. കാരണം ഞാൻ എപ്പോഴും പറയണേ, എൻ്റെ സ്ത്രീയിലേക്കുള്ള എൻ്റെ യാത്ര കുറച്ച് ലേറ്റായിരുന്നു.
ഉം.
ആ യാത്ര ഭയങ്കര സ്ട്രഗിളിങ് ആയിരുന്നു. ആ സ്ട്രഗിളിങ് എന്ന് പറയുന്നത് കിടക്കാൻ ഇടവില്ല, ഉടുക്കാൻ വസ്ത്രമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, ഒന്നിനും ഒരു നിവൃത്തിയില്ലാത്തൊരു കാലഘട്ടമായിരുന്നു അത്.
ഉം. ഉം.
പക്ഷെ ആ കാലഘട്ടത്തിൽ നിന്ന് ഞാൻ എന്തെങ്കിലുമായിട്ട് ഇന്ന് നമ്മൾ തമ്മിൽ ഇവിടെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെൻ്റെ സ്ട്രഗിളിങ് തന്നെയാണ്, അതെൻ്റെ will power തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം.
പക്ഷെ എനിക്ക് ആരോടും വാശിയില്ലായിരുന്നു.
ഉം.
ഈ വാശി എന്ന് പറയുന്നത് നമുക്ക് എവിടുന്ന് വരുന്നതാ? അതിനൊരു ആ അത് ഒരു എന്താ പറയുക, എന്നിലുള്ള ഊർജം അല്ലെങ്കിൽ എന്നിലുള്ള ഇന്ധനം എത്രയും കാലം വരെ ഉണ്ടോ അത്രയും കാലം വരെ ഞാൻ ഓടും, ഇല്ലെങ്കിൽ പറ്റുന്നിടത്തോളം കാലം വരെ ഞാൻ എഴയും.
തളർന്നു പോകുമ്പോ നമുക്ക് വരുന്നൊരു ഉം. ഉം.
അതാണ് എൻ്റെ ഒരു പോളിസി. ആരെയും തോപ്പിക്കണ്ട, ആരെയും തോപ്പിക്കണ്ട, ആരോടും എനിക്ക് വാശിയില്ല. എല്ലാം ഇന്നടി ഇന്ന് മുഖത്തടിച്ചിട്ട് പോയി ഒരു മണിക്കൂർ കഴിഞ്ഞ് റോഡിൽ വെച്ച് കണ്ടാൽ ഞാൻ അവരെ കെട്ടി കെട്ടിപ്പിടിക്കുന്ന ഒരാളാണ്.
ഉം. ഈ കാർ മേടിച്ചതും ആ, ആ, വീടിന്റെ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാനത് കൊ- കുറെ കേട്ടിട്ടുണ്ട് ആ ഒരു കാര്യം. ഞാൻ അതിനെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അത്ര അതാണ് ഞാൻ ചോദിച്ചത്, വാശി ആ, ഉണ്ടായിരുന്നോ മനസ്സിന്?
അല്ലല്ല അല്ല, വാശിയില്ലായിരുന്നു, ആക്സിഡന്റിന് സംഭവിച്ചതാ.
സംഭവിച്ചതാണ്.
ഞാൻ എപ്പോഴും ഞാൻ എൻ്റെ എൻ്റെ ലൈഫിൽ എൻ്റെ ആദ്യമായിട്ട് എൻ്റെ സമ്പാദ്യം കൊണ്ട് ഞാനൊരു വീട് വാങ്ങിച്ചപ്പോൾ ആക്സിഡൻ്റലി എനിക്ക് എൻ്റെ ചെറുപ്പകാലത്തുണ്ടായിട്ടുള്ളൊരു അബ്യൂസ് ചെയ്ത ഒരാളിൻ്റെ വീടാണ് എന്നുള്ളത് ഞാൻ അപ്പോഴാണ് ഞാൻ അത് അതിനെപ്പറ്റി ഓർക്കുന്നത് പോലെ അതെൻ്റെ മനസ്സിൽ നിന്നേ മാഞ്ഞു പോയ കാര്യമാണ്.
ആ ഒരു സിറ്റുവേഷൻ അപ്പോഴാണ് അറിയുന്നത്. മാഞ്ഞുപോയി.
അപ്പം ആ സമയമാണ് ഞാനത് ഓർക്കുന്നത്, ഇന്ന വീടാണ് ഇന്നടുത്ത് എന്നുള്ളത്.
ഉം.
അതിനുശേഷം ഇപ്പം ഞാൻ പറയാറുണ്ട്, ഞാനൊരു വാടകയ്ക്ക് താമസിച്ച ഒരു ലൈൻ കെട്ടിടത്തിൽ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട്. ആ ലൈൻ കെട്ടിടത്തിൻ്റെ ഓണറായിട്ടുള്ള ചേട്ടൻ്റെ മകൻ എനിക്ക് വണ്ടി ഓടാൻ വന്നിട്ടുണ്ട്. അപ്പൊ അതൊന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ അയാളോട് ഞാൻ ശപഥം ചെയ്തിട്ടോ ഒന്നും വന്നതല്ല. അത് ആക്സിഡൻ്റലി അതൊരു ഹെൽപ്പാണ്.
സംഭവിച്ചു പോയതാണ്.
എനിക്ക് വണ്ടി ഓടാൻ ഒരാളില്ലാത്ത സമയത്ത് ആ മോൻ വന്ന് എനിക്ക് വണ്ടി ഓടി എന്നുള്ളത് അതൊരു ഹെൽപ്പാണ്.
അതെ അതെ, ഹെൽപ്പാണ്.
ഒരിക്കലും നിങ്ങളോടുള്ള വാശി എന്നെ അന്ന് ആ ലൈൻ കെട്ടിടത്തിൽ പൈസ വാങ്ങിക്കാൻ എൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് ഇങ്ങനെ ചെയ്യും എന്നുള്ളതല്ല. പിന്നെ മേക്കപ്പ് ഫീൽഡിൽ നിന്ന് ഞാൻ കരഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടുള്ള സമയത്ത് അന്ന് എൻ്റെ മനസ്സിനകത്തൊരു ഒരു ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു ഒരു ചലഞ്ച് അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ആകണമെന്ന് തോന്നുന്നത് തോന്നിയത് മേ ബി ആ സമയത്തായിരിക്കണം എന്ന് തോന്നുന്നു, ആ പോയിന്റിലേക്ക് വരാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഞാൻ ചെയ്തിരിക്കുന്ന വെച്ചാൽ ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് ഒരു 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 ആർട്ടിസ്റ്റിന് മേക്കപ്പ് ചെയ്യാനായിട്ട് ഒരു സെറ്റിൽ ചെല്ലുവാണ്. ആദ്യത്തെ ഷൂട്ട് ദിവസം എല്ലാം കഴിഞ്ഞ് മേക്കപ്പ് എല്ലാം കഴിഞ്ഞു ഒന്നോ രണ്ട് ഒരു ഒരു സീൻ എങ്ങാണ്ട് എടുത്തോണ്ടിരിക്കുവാണ്. ആ സീൻ എടുത്തോണ്ടിരിക്കുമ്പോൾ വന്നിട്ട് എന്നോട് അവിടുത്തെ ചീഫ് മേക്കപ്പ് ആർട്ടിസ്റ്റ് പറഞ്ഞു, കാർഡില്ലാതെ ഈ ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അന്ന് ആ അന്ന് പിന്നെ മാക്ട എന്ന് പറഞ്ഞിട്ടുള്ള യൂണിയനാണ്, ഫിലിം യൂണിയൻ്റെ മാക്ടയാണ്.
കാർഡില്ല. ആ ആ ആ ആ
അപ്പോൾ അവിടെ അന്ന് കാർഡ് എടുക്കാതെ പറ്റത്തില്ല, ഇവിടെ കാർഡ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. അപ്പം അവിടെ എല്ലാവരും ഇടപെട്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പിന്നെ അന്നെന്ന് പറഞ്ഞ് ഭയങ്കര സ്ട്രോങ് ആയി. ഇവരുടെ ഒരു ഒരു ഇവരുടെ ആധിപത്യമാണ്, ഇത്തരം കുറേ ആൾക്കാരുടെ ഒരു ആധിപത്യം നടക്കുന്ന ഒരു മേഖലയായിരുന്നു സിനിമാ മേഖല എന്ന് പറയുന്നത്.
സംഘടന അല്ലേ? ഉം.
ഇത്ര ആൾക്കാർ വരാം, ഇന്ന ആൾ വരരുത്, ഇന്ന ആൾ വരരുത്, എനിക്ക് നമുക്ക് സപ്പോർട്ടായിട്ടുള്ളവരാരാണ് അവർ മതി എന്നുള്ള ഒരു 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 എന്താ പറയുക ഒരു ഭരണം അതായിരുന്നു.
ഭരണം.
അവിടെ നിന്ന് ആ ആർട്ടിസ്റ്റിനോട് ഞാൻ യാത്ര പറഞ്ഞു, ഞാൻ പോയി. ഞാൻ എനിക്കന്നൊരു സങ്കടം ഉണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാ. പക്ഷെ ഞാൻ അന്ന് ആ ആർട്ടിസ്റ്റിൻ്റെ അമ്മയോടൊരു വാക്ക് പറഞ്ഞു, നോക്കിക്കോ ചേച്ചി, അടുത്ത വർഷം ഞാൻ ഇതേ ഫീൽഡിൽ നിന്ന് ഞാൻ മേക്കപ്പ് ചെയ്യും. അന്ന് ഈ മേക്കപ്പ് ആർട്ടിസ്റ്റ് എവിടെയാണെന്ന് നമുക്ക് കാണാം.
ഉം.
സോ നാവിൽ വന്നു പോയൊരു കാര്യമാണ് അത്.
പോയതാണ്. ഉം.
ഒരിക്കലും അതങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് പറയുന്നതല്ല, നാവിൽ വന്ന് അന്ന് നമുക്ക് ആ അപ്പോഴത്തെ ആ ഒരു ഒരു ഫ്രസ്ട്രേഷൻ കൊണ്ട് നമ്മൾ പറഞ്ഞു പോകുന്നതാണ്.
ആഗ്രഹം കൊണ്ടും ആ ഒരു വിഷമം കൊണ്ടും പറയുന്നത്.
അപ്പൊ ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ് തൊട്ടടുത്ത വർഷം അമ്മയുടെ ആദ്യത്തെ ഷോ നടക്കുവാണ് കാലിക്കറ്റിൽ വെച്ചിട്ട്. അതേ വർഷം തന്നെ ഞാൻ സിനിമയിൽ കാർഡെടുത്ത് സിനിമയിൽ വർക്ക് ചെയ്തു.
ഉം.
അതേ വർഷം തന്നെ ഞാൻ അമ്മയുടെ മെയിൻ ഷോയിൽ ബാക്ക് സ്റ്റേജിൽ ടോപ്പ് സെലിബ്രിറ്റികൾക്ക്, അതായത് ഓരോ മുറിയിൽ നിന്ന് ഓരോ മുറിയിൽ നിന്ന് ഞാൻ ഓടി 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 മേക്കപ്പ് ചെയ്യുമായിരുന്നു.
ഉം. വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. ഉം.
അങ്ങനെ ഞാൻ വർക്ക് ചെയ്തു ആ ഒരു സമയം. ആ സമയത്ത് ഞാൻ നോക്കുമ്പോൾ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റ് മറ്റുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകളെ മേക്കപ്പ് ചെയ്യുവാണ്. ഇതേ ആർട്ടിസ്റ്റ് മാക്ട പിരിഞ്ഞ് ഫെഫ്കയിലേക്കായി. ഫെഫ്ക നല്ല നല്ല കുതിച്ച് നല്ല പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു എലക്ഷൻ നടക്കുന്ന സമയത്ത് ഇതേ മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്നിട്ട് എന്നോട് വോട്ട് ചോദിച്ചു, നീ എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
ആ. ഉം.
അതെല്ലാം കർമ്മയാണ്, കർമ്മഫലമാണ്.
ഉം. ഉം.
അല്ലാണ്ട് ഞാനൊരിക്കലും പറഞ്ഞിട്ടില്ല നാളെ നീ എൻ്റെ മുമ്പിൽ വന്നോ ഒച്ചാനിച്ച് നിൽക്കുമെന്നോ അല്ലെങ്കിൽ തൊഴുത് നിൽക്കുമെന്നോ ഞാൻ പറഞ്ഞിട്ടുമില്ല, ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിട്ടുമില്ല. ഞാനതാ പറഞ്ഞത്, എനിക്ക് ആരോടും ഒരു വാശിയില്ല. ജീവിതം എന്ന് പറയുന്നത് എന്താണെന്ന് ഞാൻ പഠിച്ചു.
ഉം.
ഈ കാലഘട്ടത്തിനുള്ളിൽ പലരും വന്ന് എന്നെ പല പാഠങ്ങളും പഠിപ്പിച്ചു. ആ പാഠങ്ങളെല്ലാം ഞാൻ പഠിച്ച് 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 ഓരോ പാഠങ്ങൾ പഠിക്കുമ്പോഴും ഞാൻ എക്സാം എഴുതും.
ഉം.
ആ എക്സാം എഴുതിയിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ എനിക്കിപ്പം ഒരു കൂടം തലയിൽ വന്ന് വീണാലും അപ്പോഴത്തെ ഒരു വേദനയുള്ളൂ, ഞാനൊന്ന് തടവി മാറിപ്പോകും.
ഉം.
അത് അത്രയും വീണിട്ടുള്ള ഒരു ഇടവല്ലേ, ഇനി എനിക്ക് എന്ത് വീഴാനായിരിക്കുന്നത്?
എക്സ്പീരിയൻസ്. ഉം.
അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് അയാളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റാവുന്നതിൻ്റെ എക്സ്ട്രീം ലെവൽ അനു അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്.
ഉം.
അപ്പൊ എനിക്കിനി എന്തൊക്കെ എൻ്റെ ദേഹത്ത് വന്ന് വീണാലും എനിക്കത് അത് എന്നെ അത് ബാധിക്കുകയില്ല.
ബാധിക്കില്ല.
എന്നെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചതിയാ.
ചതിയാണ്.
ഏറ്റവും കൂടുതൽ വിഷമമുള്ളത് കാര്യം എന്ന് പറഞ്ഞാൽ ചതിയ, ചതിച്ചുകൊണ്ട് സ്നേഹിക്കുക എന്ന് പറയില്ലേ, അത്തരം കാര്യങ്ങളിലാണ് നമ്മളെപ്പോഴും പെട്ടുപോകുന്നത്.
ഉം.
ഒരാണാണെങ്കിലും പെണ്ണാണെങ്കിലും ആരാ ഒരു മനുഷ്യജീവിയെ സംബന്ധിച്ച് ചതിച്ചുകൊണ്ട് സ്നേഹിക്കുക, ചതിക്കാനായി സ്നേഹിക്കുക, ഇത്തരം കാര്യങ്ങളായിരിക്കും അയാ അവരെ കൊണ്ടുവന്ന് പടുകുഴിയിലേക്ക് വീഴുന്നത്. പക്ഷെ അവിടുന്ന് ഞാൻ കരകയറി, അവിടുന്ന് ഞാൻ കരകയറിയിട്ടുണ്ട്.
എഴുന്നേറ്റ് വന്നിട്ടുണ്ട്.
കാരണം ഡിപ്രഷൻ്റെ അങ്ങേ അറ്റം വരെ എത്തി, ഡിപ്രഷൻ്റെ അങ്ങേ അറ്റം വരെ എത്തി.
ഈ ഉം.
ഹാൻഡ് സൈറ്റിങ് എയ്റ്റി പെർസെൻറ്റേജോളം ഹാൻഡ് ഹാൻഡ് സൈറ്റിങ് ആയി.
ഉം.
അത്ര ഡേഞ്ചർ സോണാണ് എയ്റ്റി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഹാർട്ട് പൊട്ടിപ്പോകാൻ പറ്റുന്ന തരത്തിലുള്ള ഹാൻഡ് സൈറ്റിങ് വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അതെല്ലാം ഞാൻ ഓവർകം ചെയ്ത് പതുക്കെ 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 ഞാൻ എന്നോട് തന്നെ പൊരുതി. കാരണം ഞാൻ എപ്പോഴും പറയും, ഞാൻ എന്നോടല്ല, ഞാൻ എല്ലാ സൊസൈറ്റിയോടും കുട്ടികളോടൊക്കെ പറയുന്നതാണ്, നമ്മുടെ മൈൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ജോലിക്കാരനായിരിക്കണം, നമ്മുടെ സെർവൻ്റ് ആയിരിക്കണം. മൈൻഡിനെ ഒരിക്കലും നമ്മുടെ മുതലാളിയാകാൻ സമ്മതിച്ചു കൊടുക്കരുത്. മൈൻഡ് നമ്മുടെ മുതലാളിയായാൽ നമ്മൾ തളർന്നു. മൈൻഡ് നമ്മുടെ ജോലിക്കാരൻ, നമ്മൾ പറയണം അതാണ് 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 എന്നുള്ളത്. നമ്മൾ മൈ മനസ്സിനെ കൊണ്ട് ജോലി എടുപ്പിക്കുകയാണ് ചെയ്യേണ്ടത്, അല്ല മനസ്സ് നമ്മളെ കൊണ്ട് ജോലി എടുപ്പിക്കരുത്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ തളർന്നു പോകുന്നത്.
തളർന്നു പോകുന്നത്.